ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഞാനും ചിണ്ടനും ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്.
അതിനുവേണ്ടി എനിക്കൊരു പാട്ട് പാടണം.
ആ, പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചപ്പുള്ള ഇങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ഇങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. എങ്ങനെയുണ്ട്?
ആ, പാട്ടൊക്കെ കൊള്ളാം ചിണ്ട. പക്ഷേ ചാലക്കുടി ചന്തയ്ക്ക് പോയ ഇന്ന് ഒരു അവസ്ഥ അറിഞ്ഞോ? ചാലക്കുടിയിൽ നടന്നു വല്ലതും അറിഞ്ഞോ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ അറിഞ്ഞോ?
സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
എന്താ സംഭവം? അത് പറ.
അതായത് ഒരു തെരുവ് പട്ടി 12ഓളം ആളുകളെ ഓടിച്ചിട്ട് കടിച്ചു.
അയ്യോ, ഭീകരമുള്ള.
ഈ കഴിഞ്ഞ ഒരു മാസം മുന്നേ ചാലക്കുടി മാർക്കറ്റിൽ ഇതുപോലെ സംഭവം ഉണ്ടായിരുന്നു. ഈ തെരുവ് പട്ടികൾ ഒരുപാട് ആളുകളെ ഓടിച്ചിട്ട് കടിച്ചു. അപ്പൊ എന്നിട്ട് കുറച്ച് പട്ടികളെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സമാധാനമായി എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് നടന്ന സംഭവം അതിദാരുണമായി പോയി.
അതെ, ഈ തെരുവുപട്ടി കടിച്ച ആളുകളുടെ അവസ്ഥ വളരെ ഭീകരമുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അവർക്ക് ചികിത്സ എന്ന് പറഞ്ഞ് കുറേ നാൾ ചികിത്സയുടെ പുറകെ നടക്കണം. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട അധികാരികളോട് ചിണ്ടന് ഒരു കാര്യം പറയാനുണ്ട്.
ചിണ്ടൻ എന്താ പറയാനുള്ള അധികാരികളോട്?
അതായത് ഇത് ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ, ഇതിന് വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ ഇനിയും ഇങ്ങനെ കടികളുടെ എണ്ണം കൂടും.
ആ, കടികളുടെ എണ്ണം കൂടും, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ കടി കിട്ടാതെ നോക്കുക, അതാണ് എനിക്ക് തോന്നുമ്പോൾ ഏറ്റവും നല്ലത്.
പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അതിനെ നേരിടണം. അപ്പൊ വേണ്ടപ്പെട്ടവര് അതിന്റെ നടപടി എടുക്കാം. അല്ലെങ്കിലേ ചാലക്കുടിയുടെ പേര് മാറ്റേണ്ടി വരും.
ചാലക്കുടിയുടെ പേര് മാറ്റേണ്ടി വരുന്നു. എങ്ങനെ?
ചാലക്കുടി എന്നുള്ളതേ ചാല
你别笑。